Hello once again, welcome back all guys. അപ്പം ഇന്ന് ഏപ്രിൽ 9 ആണ് കേട്ടോ. രാവിലെ 7:45 കഴിഞ്ഞിട്ടുണ്ട് നമ്മുടെ ടൈം വന്നിട്ട്. അപ്പം നമ്മൾ ഉറങ്ങി എഴുന്നേറ്റപ്പാടെ നേരെ നമ്മുടെ ടെറസിലേക്കാണ് കേട്ടോ വന്നത്. അപ്പോൾ ടെറസിൽ ഇപ്പോഴേ നല്ല വെയിലെല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു 6 o'clockനാണ് ശരിക്കും നമ്മുടെ ടെറസിലേക്ക് വരേണ്ടത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ നല്ല വെയിലുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ബ്രഷ് ചെയ്യാനും അതുപോലെ ഫേസ് എല്ലാം വാഷ് ചെയ്യാൻ ഒന്ന് ഫ്രഷ് ആവാൻ വേണ്ടിയിട്ടാണ്. രാവിലെ എഴുന്നേറ്റാൽ പല്ല് തേക്കണ്ടേ, അതിന് വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പം നമ്മുടെ പൈങ്കിളി കുഞ്ഞാറ്റിയൊക്കെ ദാ അലക്ക് കല്ലിൻ്റെ അടുത്ത് ഇരിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ബ്രഷും സോപ്പും ടങ് ക്ലീനറും എല്ലാം എന്താ ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഒട്ടും വൈകിപ്പിക്കേണ്ട, എന്ത് ചെയ്യാം, വേഗം ബ്രഷ് ചെയ്യാം കേട്ടോ. ഗായ്സ്, അപ്പം ഇവിടെ നല്ല വെയിലാണ് കേട്ടോ. അപ്പം സമയം ഇപ്പോൾ 8 മണി ആവാനായിട്ടുണ്ട്. അപ്പളേ ഇവിടെ നല്ല വെയിലാണ്. പിന്നെ രാത്രിക്ക് നല്ല ചൂടുണ്ടായിരുന്നു. അപ്പം എപ്പോഴും തന്നെ ചൂടാണ് കേട്ടോ. അപ്പം നമ്മുടെ റൂമിലേക്കൊക്കെ ഭയങ്കര ചൂടാണ്. രാത്രിയിലെ ടെറസിൽ മാത്രമാണ് ചൂടില്ലാത്തത്. അപ്പോൾ ഈ ഒരു ഓപ്പോസിറ്റ് ടെറസിലാണ് അന്ന് രാത്രി നമ്മൾ വന്നപ്പോൾ നിങ്ങൾ കണ്ടില്ലായിരുന്നു ഒരു പട്ടിക്കുട്ടനെ? കണ്ണ് മാത്രമല്ലേ കണ്ടുള്ളൂ, നൈറ്റ് ആയതുകൊണ്ട്. അവൻ ആ ഒരു ടെറസിൽ ആ ഒരു വീട്ടിലെ പട്ടിയാന്ന് തോന്നുന്നു കേട്ടോ. അപ്പം നമ്മൾ ബ്രഷ് ചെയ്യൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഗൈസ്. അപ്പം ഈ വെയിൽ ഇങ്ങനെ കൊണ്ടുകൊണ്ടിരുന്നാലേ നമ്മൾ കരിഞ്ഞ് പൊരിഞ്ഞ് പോകും കേട്ടോ. അത്രയ്ക്ക് നല്ല വെയിലാണിപ്പം വന്നുകൊണ്ടിരിക്കുന്നത് ഗായ്സ്. അപ്പം നമ്മുടെ ഈ ഒരു വെള്ളത്തിന് അത്യാവശ്യം നല്ല തണുപ്പുണ്ട് കേട്ടോ. അപ്പം നമ്മൾ കൈയും കാലൊക്കെ കഴുകുകയാണ്. അപ്പം ഈ ഒരു വെള്ളം ഉച്ചയൊക്കെ ആകുമ്പോഴേക്കും നല്ല ചൂട് വെള്ളമാവും കേട്ടോ. അപ്പം ഇവിടുത്തെ ചൂട് കാരണമാണ് വെള്ളമെല്ലാം അങ്ങനെ ആവുന്നത്. അപ്പം നമ്മൾ കൈയും കാലൊക്കെ കഴുകുകയാണ്. അപ്പം നമ്മുടെ കുഞ്ഞാറ്റിയും അങ്ങനെ എന്താ ബ്രഷ് എല്ലാം ചെയ്തിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. ഇനി വേഗം നമ്മൾ ടെറസിൽ നിന്ന് സോറി ഗൈസ്, ടെറസിൽ നിന്ന് നമ്മൾ താഴേക്ക് പോവുകയാണ് കേട്ടോ. അപ്പം ഞാൻ മുഖമെല്ലാം കഴുകുകയാണ്. അപ്പം വെള്ളത്തിന് ചെറിയ ചൂട് ഇപ്പോൾ വന്നിട്ടുണ്ട്. തണുപ്പാന്ന് പറഞ്ഞുകൊണ്ടാണ് തോന്നുന്നു ചൂട് വന്നേ. അതിൻ്റെ ഇടയ്ക്കാണ് നമ്മുടെ കുഞ്ഞാറ്റി ഇതാ നമ്മുടെ അടുത്ത് യുദ്ധം കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്കിനി താഴെ പോയി നോക്കാം. നമ്മളാരും ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചില്ല. പല്ല് തേക്കണ്ടേ വെള്ളം തിന്നണമെങ്കിൽ, എന്ത് ചെയ്യാനാ. അങ്ങനെ ആദ്യം വന്ന് പല്ല് തേക്കാമെന്ന് വിചാരിച്ചു. ഇനി കിച്ചണിൽ എന്താ നടക്കുന്നതെന്നൊന്നും നമുക്ക് അറിയത്തില്ല, പോയി നോക്കിയാൽ മാത്രമാണ് അറിയുന്നത്. അങ്ങനെ നമ്മൾ രണ്ടും കൽപ്പിച്ച് പൽ എല്ലാം തേച്ച് രാത്രി അല്ല നമ്മൾ താഴെ കിച്ചണിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കിച്ചണിൽ എത്തിയ സമയത്ത് നമ്മുടെ അങ്കിൾ ഇതാ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഈ അങ്കിളാണ് നമുക്ക് എല്ലാ ഫുഡും എന്നും കുക്ക് ചെയ്ത് തരുന്നത് കേട്ടോ. അപ്പോൾ അങ്കിൾ ഉണ്ടാക്കുന്നത് ദോശയാണ് ഗൈസ്. ഗായ്സ്, അപ്പോൾ ആവേശഭരിതരായി വന്ന നമുക്ക് കിട്ടിയത് വേറൊരു പണിയാണ് കേട്ടോ. എന്താണ് ആ പണിയെന്നല്ലേ നിങ്ങളിപ്പോൾ ഓർക്കുന്നത്? പണി വേറെ ഒന്നുമല്ല ഗൈസ്, ദോശയുടെ ആ ഒരു എന്താണ് ഗൈസ് തവി പതുക്കെ നമ്മുടെ പാചകറാണിയായ കുഞ്ഞാറ്റിൻ്റെ കയ്യിലേക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്കിൾ എന്നിട്ട് പറഞ്ഞു നിങ്ങളിനി ചുട്ടോന്ന്. അപ്പോൾ നല്ല പണിയല്ലേ കിട്ടിയിട്ടുള്ളത്. അപ്പം നമ്മുടെ കുഞ്ഞാറ്റയ്ക്ക് ഭയങ്കര ഇഷ്ടമായി തോന്നുന്നു. വീട്ടിലെ ഒരു ദോശ പോലും ചൂടാൻ കൂടാത്ത കൊച്ചാണ് ഇവിടെ നിന്ന് കഷ്ടപ്പെട്ട് ദോശയെല്ലാം ചുടുന്ന കാഴ്ച നിങ്ങൾ കാണുന്നത്. ഞാൻ വെറുതെ പറഞ്ഞതാട്ടോ. അപ്പം നമ്മൾ മൂന്നുപേരും കൂടിയാണ് ഇനി ദോശയെല്ലാം ചുടാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ദോശേന്റെ തവ കണ്ടിട്ട് എനിക്ക് പേടിയായിട്ടോ. കാരണം എവിടെ വേണമെങ്കിലും പൊള്ളും, അത്ര വലിയ തവയാണ്. അപ്പോൾ നോക്ക്, ഇത് ബ്രിഞ്ചലാണ് കേട്ടോ. അപ്പോൾ ബ്രിഞ്ചലാണ് എണ്ണയിലിപ്പം ഇവർ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ബ്രിഞ്ചലിലെ എണ്ണ ആക്കിയിട്ടാണ് ഈ തവ ഫുൾ ഇങ്ങനെ റബ്ബ് ചെയ്യുന്നത്. എന്നിട്ടാണ് ഇവർ ദോശ ചുടുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ആയ ദോശ കഴിക്കാൻ വേണ്ടി പോവാണ്. ദാ സാമ്പാറൊക്കെ ദാ അവിടെ ചിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമ്മളിതാ പാത്രം കയ്യിലെടുത്തു. ഇനി എന്ത് ചെയ്യാം? പാത്രം കഴുകി നേരെ ആയ ദോശയെല്ലാം നമുക്ക് എന്ത് ചെയ്യാം, കഴിക്കാൻ പോകാട്ടോ. അങ്ങനെ നമ്മൾ ഒരു ദോശ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പോയി എന്ത് ചെയ്യാം, സാമ്പാറും എടുക്കാം. അപ്പോൾ ദോശേന്റെ ഷേപ്പൊന്നും നോക്കി നിങ്ങൾ ചിരിക്കൊന്നും വേണ്ട. തമിഴ്നാട്ടിലെ ദോശ എങ്ങനെയൊക്കെയാണെന്ന് ഓർത്താൽ മതി കേട്ടോ. അപ്പം നമ്മൾ കറിയും ദാ നമ്മുടെ പാത്രത്തിലേക്ക് കുഞ്ഞാറ്റിയാണ് എനിക്ക് വിളമ്പി തരുന്നത്. അങ്ങനെ നമ്മൾ താലവുമായി നേരെ പോകുന്നത് നമ്മുടെ ബെഡിലേക്കാണ് കേട്ടോ. അപ്പോൾ ഈ ബെഡിലാണ് നമ്മൾ ഉറങ്ങുന്നതും എല്ലാ പരിപാടീസും. ഗായ്സ്, അപ്പം നമ്മൾ ഫുഡ് ഇരുന്ന് കഴിക്കാൻ പോകുന്നത് നമ്മുടെ ഈ ബെഡിലാണ്. കാരണം നമ്മുടെ ബെഡ് എപ്പോഴും നമ്മളെ മാടി മാടി വിളിക്കും, ഇങ്ങ് വാ കുട്ടാ, ഇങ്ങ് വാ കുട്ടാ എന്ന് പറഞ്ഞിട്ട്. അപ്പം നമ്മൾ ബെഡ് പറയുന്ന അനുസരിക്കണ്ടേ? അങ്ങനെ നമ്മൾ ഓടി വന്ന് നമ്മുടെ ബെഡിൽ ഇരുന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ദോശ കഴിക്കാട്ടോ. അപ്പോൾ അവരവിടെ എന്താ മോസ്റ്റായിട്ട് വീഡിയോ എടുക്കുന്ന തിരക്കിലാണ്. ഞാൻ മോസ്റ്റായി ശശിയായി ഗൈസ്. അപ്പം ഞാൻ നമ്മുടെ ദോശ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ദോശ എന്ത് ചെയ്താൽ വരുന്നില്ല. അറ്റ് ലാസ്റ്റ് ഞാൻ എങ്ങനെയൊക്കെയോ വരുത്തിയിട്ട് അവരോടും കൂടെ നോക്കാൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പം അവരവിടെ ഇരുന്ന് കഴിക്കുകയാണ് എന്തൊക്കെയോ പറഞ്ഞ്. അപ്പം നമുക്കും കഴിക്കാം കേട്ടോ. നല്ല സാമ്പാറും നല്ല ദോശയായിരുന്നു. അപ്പം നമുക്ക് വേഗം ഇത് കഴിക്കാം കേട്ടോ ഗായ്സ്. ഇപ്പം നമ്മുടെ തമിഴ്നാട്ടിലെ ദോശ ചുടുന്നതിന് ദോശ ഊത്ര എന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. അപ്പം ഞാനത് സിനിമയിലൊക്കെ ഡയലോഗ്സ് ആയിട്ട് കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ചുടുക അങ്ങനെയുള്ളതിനൊക്കെ നമ്മൾ ചുടുക എന്നൊക്കെയല്ലേ പറയാ, ദോശ ചുട്ടു എന്നൊക്കെ. അങ്ങനെ ദോശ ഊത്തുന്ന ജോലി ഇപ്പം എന്റെ കയ്യിലേക്കാണ് കേട്ടോ തന്നിട്ടുള്ളത്. ഊത്തി ഊത്തി ഞാനിനി നമ്മുടെ ദോശക്കലം എന്താക്കുമെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ ലാസ്റ്റ് ഒരു 2-3 ദോശയ്ക്കുള്ള മാവും കൂടിയുണ്ട്. അങ്ങനെ ഞാൻ ദോശ ഊത്താൻ വേണ്ടി പോവാണ്. അങ്കിൾ എന്നോട് ഒന്ന് സോപ്പിൽ പറഞ്ഞു, മോളെ നീ ദോശ ഊത്തിക്കോ ഊത്തിക്കോ എന്ന്. അപ്പം കുഞ്ഞാറ്റി പറയാണ്, എനിക്ക് ആ മനസ്സിലാവാത്തോണ്ട് ഞാൻ ദോശ ആദ്യം പോയി ഊതുകയാണെന്ന്. സത്യം ആദ്യം എന്താണെന്നൊരു ഐഡിയ കിട്ടിയില്ല. പിന്നെയാണ് ഗൈസ് മനസ്സിലായത് ദോശ ഊതാനല്ലായിരുന്നു, ദോശ ഊത്താനായിരുന്നു, അതായത് ചൂടാൻ. അങ്ങനെ നമ്മൾ ദോശ ഇപ്പം ചുട്ടോണ്ടിരിക്കുകയാണ് കേട്ടോ. എന്ത് ചെയ്താലും ഈ മാവൊന്നും തീരുന്നുമില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ദോശക്കലത്തിന്റെ മാവ്.
ഗായ്സ്, അപ്പോൾ അതുപോലെ ദാ ഓയിൽ ഉരിക്കുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്ക് നമ്മൾ ഓയിൽ ഇങ്ങനെ ഒരു ഭംഗിക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം നമ്മുടെ ദോശ മിനുങ്ങി മുനുങ്ങി വരണമല്ലോ. അങ്ങനെ നമ്മുടെ ദോശ ദാ ഇരുന്ന് ഇങ്ങനെ ആവുകയാണ്. ഈ ദോശക്കലം കാണുമ്പോൾ നിങ്ങൾക്ക് പേടിയാവുന്നുണ്ടോ? എനിക്ക് നല്ല പേടിയായിരുന്നു കേട്ടോ, എൻ്റെ കൈയും കാലൊക്കെ പൊള്ളുമെന്ന്. കാരണം അത്രയും വലിയൊരു ദോശ, എന്താ പറയുക, എവിടെ ഇതിൻ്റെ പിടിക്കേണ്ടതെന്ന് പോലും അറിയില്ല. അങ്ങനെയായിരുന്നു കേട്ടോ. ഇവിടെയുള്ള പാത്രങ്ങളൊക്കെ അങ്ങനെയാണ്. നമ്മുടെ ചായപാത്രത്തിൻ്റെ വാല് കുറേ നീണ്ടതാണ് കേട്ടോ. അതുപോലെ അതാ ദോശേൻ്റെ കല്ല് കണ്ടില്ലേ, വലിയൊരു ആനക്കല്ലാണ് ഗൈസ്. അങ്ങനെ നമ്മുടെ പങ്കനും കൂടിയിട്ടുണ്ടായിരുന്നു നമ്മുടെ കൂടെ ദോശ ഊത്താൻ. അങ്ങനെ ദോശ ഊത്തിയതിന് ശേഷം നമ്മൾ നെക്സ്റ്റ് കോഫിയാണ് ഊത്തുന്നത് ഗൈസ്. അപ്പോൾ നോക്ക്, നമ്മുടെ കയ്യിൽ കോഫി ഊത്തിയതുണ്ട്. ഇനി നമുക്ക് പോയി ഊത്തി കുടിക്കാം. അപ്പോൾ നമ്മൾ ഗ്ലാസും കലവുമായി, കുഞ്ഞു മൊന്തക്കലവുമായി എങ്ങോട്ട് പോവുകയാണ്? നമ്മുടെ കാപ്പി ഊത്താൻ പോവുകയാണ് ഗൈസ്. അപ്പോൾ ബ്രൂ കോഫിയാണ് നമ്മൾ ഊത്തുന്നത്. അപ്പോൾ നമ്മൾ നേരെ സ്റ്റെയർ കേസിലേക്കാണ് കയറുന്നത്. അപ്പോൾ ഈ സ്ഥലം നമുക്ക് ഒരുപാട് ഫേവറേറ്റ് ആണ്. ഇവിടെ ഇരുന്ന് ഇങ്ങനെ കാപ്പി ഊത്തി കുടിക്കാൻ നല്ല രസമാണ് കേട്ടോ. നടവഴി ആയതുകൊണ്ട് തന്നെ ആരെങ്കിലും കയറി വന്നാൽ അതിലും രസമാണ്. നമ്മൾ ഈ കാപ്പി ഊത്തുന്നതിൻ്റെ ഇടയ്ക്ക് ഓടേണ്ട വരും. അങ്ങനെ ദാ നമ്മുടെ ബ്രൂ കോഫി ഇവിടെ ചിരിച്ചുകൊണ്ട് മൊന്തയിലിരിക്കുകയാണ്. ഏറ്റവും വലിയ ഗ്ലാസ് നോക്കിയാണ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. അങ്ങനെ നമ്മൾ 3 ഗ്ലാസ്സിലേക്ക് കോഫി ഊത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഊത്തി ഊത്തി വേഗം കുടിക്കാം കേട്ടോ.
ഗായ്സ്, അപ്പോൾ നമ്മൾ കോഫി കയ്യിലെടുത്തിട്ടുണ്ട്. നമ്മൾ കുടിക്കുകയാണ് കേട്ടോ. നല്ല ആശ്വാസമുണ്ട്. കാരണം ജലദോഷം പനിയൊക്കെ വരുമ്പോൾ ചൂട് നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇവിടെയെന്ന് പറയുമ്പോൾ ഫുൾ ചൂടായതുകൊണ്ട് ചൂടുവെള്ളമൊന്നും നമുക്ക് കുടിക്കാൻ തോന്നുന്നില്ല കേട്ടോ. കോഫി കുഴപ്പമില്ല. നമ്മളെല്ലാവരും കോഫി ഇങ്ങനെ കുടിക്കുകയാണ് കേട്ടോ.
ഗായ്സ്, അങ്ങനെ നമ്മൾ കോഫിയെല്ലാം ഊത്തി കുടിച്ചു. അതിനുശേഷം നമ്മൾ റെഡിയായിട്ട് ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ പ്രോഗ്രാം വന്നിട്ട് നല്ല ഡിസ്റ്റൻസ് ആണെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ഇന്ന് നേരത്തെ ഇറങ്ങണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത് വന്നിട്ട് നമ്മുടെ എന്താ പറയുക, ഒരു ഐറ്റം ഡാൻസ് അല്ല, എന്താ പറയുന്നു, ഈ എന്താ അതിൻ്റെ പേര് മറന്നുപോയി ഗൈസ്. നമ്മുടെ ഈ അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. അത് വെച്ചിട്ടൊരു ഡാൻസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ സാധനങ്ങളാണ് നമ്മുടെ ഇന്നോവേൻ്റെ ബാക്ക് സൈഡിൽ ഇപ്പോൾ വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ കൂടെയുള്ള ചേച്ചി ഇതാ ഫ്രണ്ടിലിരിക്കുന്നുണ്ട്. അല്ലാതെ പങ്കനും കുഞ്ഞാറ്റി എൻ്റെ കൂടെ ഉണ്ട് കേട്ടോ. ഗായ്സ്, അപ്പോൾ നമ്മുടെ പൈങ്കിളിക്ക് ജലദോഷം നന്നായിട്ടിപ്പം വന്നിട്ടുണ്ട്. അപ്പോൾ അവൻ നല്ല സുഖമില്ലാതെയാണ് ഇപ്പോൾ ഇരിക്കുന്നത്. എനിക്കും കുഞ്ഞാറ്റയ്ക്കും അങ്ങനെ തന്നെ. പങ്കന് കലശലായിട്ടോ. അപ്പോൾ നമുക്കെല്ലാവർക്കും കലശലായി, ബോഡി പെയിനും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ ഇതെല്ലാം വെച്ചിട്ടാണ് നമ്മൾ പ്രോഗ്രാം അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇന്നത്തെ പ്രോഗ്രാം ഒരുപാട് ലോങ് ആണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതാണ് നമ്മൾ രാവിലെ തന്നെ ഇറങ്ങിയിട്ടുള്ളത്.
പോകുന്ന വഴിക്ക് കണ്ട കാഴ്ചയാണ് കേട്ടോ ഇതെല്ലാം. അപ്പോൾ സൈഡിലെ വലിയ ഫാൻറ്റം റോക്ക് പോലെ ഒരു റോക്കൊക്കെ കണ്ടു. നല്ല രസമുണ്ടായിരുന്നു. ഒരുപാട് പ്ലേസുകൾ ഇങ്ങനെ നമ്മുടെ വയനാട് പോലെ അവിടെ ഇവിടെയൊക്കെ ഇടയ്ക്ക് തോന്നുമെങ്കിലും അങ്ങനെയല്ല കേട്ടോ. പിന്നെ ഒരുപാട് തോട്ടങ്ങളെല്ലാം കണ്ടു. നമ്മുടെ ലേഡീസ് ഫിംഗറിന്റെ തോട്ടം, കരിമ്പൻ തോട്ടം, കുക്കുംബറിന്റെ തോട്ടം, അങ്ങനെ ഇഷ്ടംപോലെ തോട്ടങ്ങൾ കാണാം. പിന്നെ ഇഷ്ടംപോലെ കാണാൻ പറ്റിയത് നമ്മുടെ പനത്തോട്ടമാണ് കേട്ടോ. നമ്മുടെ പനനൊങ്ക് കിട്ടുന്ന പനത്തോട്ടം കണ്ടില്ലേ? ആ മലയൊക്കെ കണ്ടില്ലേ? നമ്മുടെ കൊളകപ്പാറ മലയൊക്കെ പോലെ എനിക്ക് തോന്നി, പക്ഷെ അല്ല, നല്ല രസമുണ്ടായിരുന്നു. അതൊക്കെ കാണുമ്പോൾ നമ്മുടെ വയനാട് ഇപ്പോൾ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ ഗായ്സ്. അപ്പം നമ്മൾ ഇടയ്ക്ക് വാഷ്റൂമിൽ പോകാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വാഷ്റൂമിലൊക്കെ പോയി. വാഷ്റൂമിന്റെ സൈഡിലുള്ള വ്യൂ ഇതാണ് കേട്ടോ. നല്ല രസമല്ലേ കാണാൻ? നല്ല രസമായിരുന്നു കേട്ടോ അവിടെ നിൽക്കാൻ. നല്ല സ്മെല്ലുണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്, കീ അവിടെ കൊടുത്തിട്ട് പോവാണ് കേട്ടോ. വാഷ്റൂം വന്നിട്ട് നല്ല ക്ലീൻ ആയിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ഇതാ വരുമ്പോൾ കാണുന്ന കാഴ്ച ഇതാണ് കേട്ടോ. അപ്പം നമ്മുടെ കയ്യിലേക്ക് ഇതാ ഒരു പലഹാരം തന്നിട്ടുണ്ട്. അപ്പോൾ ഇത് എന്ത് പലഹാരമാണെന്ന് എനിക്കറിയില്ല, ഇതിന്റെ പേരെന്താണെന്നൊന്നും അറിയില്ല. കടിച്ചു നിന്നപ്പോൾ നമ്മുടെ നെയ്വട പോലെയൊക്കെ എനിക്ക് തോന്നി, പക്ഷെ അങ്ങനെയല്ല കേട്ടോ. തര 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 തരന്നുണ്ട്. അപ്പം സത്യം പറയാലോ, എനിക്കിത് ഇഷ്ടമായില്ല ഗൈസ്. താഴെ പോയി വല്ല ബ്രെഡോ ജാമോ എടുത്ത് കഴിക്കണം അങ്ങനെ തോന്നി ഇതിന്റെ ടേസ്റ്റ്. അങ്ങനെ നൈസിൽ ഞാനത് ആ കവറിൽ വെച്ച് ആർക്കോ കൊടുത്തു കേട്ടോ. അപ്പം നമ്മുടെ ഇന്നോവയിലുണ്ടായിരുന്ന നമ്മുടെ കോസ്റ്റ്യൂമും കാര്യങ്ങളൊക്കെ ഓമ്നിയിലേക്ക് പാക്ക് ചെയ്യാണ്. നമ്മൾ പോകാൻ പോകുന്നത് ഇനി ഓമ്നിയിലാണ് കേട്ടോ. ഇപ്പം നമ്മളുള്ളത് കസ്കസിന്റെ ചോട്ടിലാണ്. അപ്പം ഇഷ്ടംപോലെ കസ്കസ് ഇവിടെ ഉണ്ട് ഗായ്സ്. അപ്പോൾ ഈ ഒരു ഫ്രൂട്ടിന് കസ്കസ് എന്നാണോ പറയുന്നതെന്ന് എനിക്കറിയില്ല. നമ്മൾ കസ്കസ് എന്നാണ് കേട്ടോ പറയാറുള്ളത്. അപ്പം നമ്മുടെ കുഞ്ഞാറ്റയ്ക്കും അമ്മയ്ക്കും അമ്മച്ചിക്കും അതുപോലെ പൈങ്കിളിക്കൊക്കെ ഒരുപാട് ഫേവറേറ്റ് ആണ് ഈ ഒരു ഫ്രൂട്ട്. അപ്പോൾ എനിക്കിതാണെങ്കിൽ കണ്ണെടുത്താൽ കണ്ടുകൂടാ, എനിക്കിതിന്റെ സ്മെല്ല് ഇഷ്ടമില്ല. നല്ല മധുരമുള്ള ഫ്രൂട്ടാണ്, പക്ഷെ എനിക്ക് കണ്ണെടുത്താൽ കണ്ടുകൂടാ. പക്ഷെ ഞാൻ ഇവർക്ക് പറിച്ചൊക്കെ കൊടുക്കും കേട്ടോ. നല്ല റെഡ് കളറാവും, അതുപോലെ പീച്ച് കളറുണ്ടാകും. നല്ല രസമാണ്. കുഞ്ഞു ഫ്രൂട്ടാണ്, കുഞ്ഞ് ആപ്പിൾ പോലെ ഉണ്ടാവും നമ്മുടെ ഈ ഒരു ഫ്രൂട്ട് കാണാൻ. അപ്പം നമ്മുടെ കുഞ്ഞാറ്റിയൊക്കെ ചാടി പറിച്ചാണ് ഗൈസ് തിന്നുന്നത്. അങ്ങനെ നമ്മുടെ കുഞ്ഞാറ്റി ഇതാ കസ്കസ് എടുത്തിട്ട് ഓരോ അഭ്യാസങ്ങളാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഇഷ്ടമല്ലാത്തത് കൊണ്ട് തന്നെ അവരിതാ എന്റെ മുമ്പിൽ നിന്ന് ഇങ്ങനെ തന്നെ കഴിച്ചുകൊണ്ടേയിരിക്കും. അപ്പം നമ്മുടെ പങ്കനും കുഞ്ഞാറ്റിയും കൂടെ കസ്കസ് നക്കി നക്കി തിന്നുവാണ് ഗൈസ്. അങ്ങനെ ഞാനും കുഞ്ഞാറ്റിയും കൂടെ ഇതാ അങ്ങോട്ട് ഓടി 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 പോവാണ് നമ്മുടെ കസ്കസ് മരത്തിന്റെ ചോട്ടിലേക്ക്. തിന്നവിടെ എന്റെ മേത്തേക്കാണ് കേട്ടോ അവൻ എറിഞ്ഞത്. എനിക്കാണെങ്കിൽ അതിന്റെ സ്മെല്ല് തീരെ ഇഷ്ടമല്ല. അപ്പോൾ ഇഷ്ടമില്ലാത്ത കാര്യം ചെയ്താൽ നമ്മുടെ കുഞ്ഞാറ്റിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എന്റെ മേത്ത് വീണ നക്കി ഈ കൊച്ച് തിന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് കേട്ടോ ഗൈസ് ഈ കൊച്ച്.
അങ്ങനെ നമ്മളിപ്പം ഓമ്നിയിൽ കയറാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അവർ സാധനങ്ങളെല്ലാം ഓമ്നിയിൽ പാക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതാ നമ്മുടെ പൈങ്കിളി ഇതാ ഓമ്നിയിലേക്ക് കയറാണ്. അത് കഴിഞ്ഞ് ഞാനും കയറാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പം അങ്ങനെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയായിരിക്കും തീരെ വയ്യ, ടവലും കൊണ്ടാണ് ഇരിക്കുന്നത്. മാത്രമല്ല നല്ല ചൂടാണ് കേട്ടോ. നമ്മളൊക്കെ ഇങ്ങനെ വെന്ത് പോവും. ഇവിടെ വരുന്ന സമയത്ത് തലയിൽ മുടിയില്ലാത്തതാണ് ഏറ്റവും നല്ല കാര്യം എന്ന് നമ്മൾ ഓർക്കും കേട്ടോ. അപ്പം നമ്മുടെ ഒമ്നിയിൽ ഇപ്പോൾ വെച്ചേക്കുന്ന പാട്ട് സമി സമയാണ് കേട്ടോ. അപ്പം നമ്മൾ സമി സമി പാടി ഇങ്ങനെ സമി സമയായി പോവാണ് ഗൈസ്. ഗൈസ്, ഇപ്പം നമ്മുടെ പാട്ടിന് നല്ല ബാസ് ഉണ്ട് കേട്ടോ. അതാണ് നല്ല നിങ്ങൾക്ക് നല്ല ഇറിറ്റേറ്റിംഗ് ആയി തോന്നും ചില സമയത്ത്. കാരണം ഭയങ്കര ബാസിലാണ് നമ്മുടെ പാട്ട് വെച്ചേക്കുന്നത്. അപ്പം വയ്യെങ്കിലും നമ്മൾ പാട്ടൊക്കെ പാടിയാണ് പോകുന്നത്. അപ്പോൾ ഈ പാട്ടിന്റെയും ഡാൻസിന്റെയൊക്കെ പ്രോബ്ലം എന്താണെന്ന് ചോദിച്ചാൽ നമ്മളതിനകത്ത് ഇൻവോൾവ് ആയി കഴിഞ്ഞാൽ നമ്മുടെ വയ്യായ്ക ഫുൾ നമ്മൾ മറക്കും. അങ്ങനെ ഒരു കാര്യമുണ്ട്. പക്ഷെ അത് തീർന്നു കഴിയുമ്പം എങ്ങനെയാണെന്നോ നമുക്ക് വയ്യാതിരുന്നത് അതിന്റെ എക്സ്ട്രാ ഡബിളായിട്ട് നമ്മൾക്ക് വയ്യാതാവുകയും ചെയ്യും കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഓമ്നി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ ധാബ സ്റ്റൈലിലുള്ള ഒരു ഹോട്ടലിലൊന്നും പറയാൻ പറ്റില്ല, ഒരു ധാബയിലാണ് എത്തിയിട്ടുള്ളത്. അപ്പം ഞാൻ ചോട്ടാ ഭീമിലൊക്കെയാണ് ഇങ്ങനെ കണ്ടിട്ടുള്ളത് ഗൈസ്. അപ്പം നമ്മുടെ ചോട്ടാ ഭീമിലെ ചോട്ടാ ഭീമും നമ്മുടെ ചുട്കിയും ശിവാനിയും രാജുവും ആ ജഗ്ഗും എല്ലാവരും കൂടെ വന്നിട്ട് ഇവിടെ ഇരുന്ന് ഇങ്ങനെ കഴിക്കും, ഫുഡൊക്കെ കഴിക്കും, പൊറോട്ട അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, പാലൊക്കെ. അപ്പം നമുക്കിവിടെ പൊറോട്ടയും പാലും ഉണ്ടോയെന്ന് അറിയില്ല, എന്ത് ഫുഡാണ് അവൈലബിൾ എന്നറിയില്ല. അപ്പോൾ ഈ ഒരു കട്ടിലിരിക്കാൻ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. കാരണം മറിഞ്ഞു കെട്ടി നിലത്ത് വീഴുമെന്ന്. കാരണം 4 3 7 പേരുള്ളെങ്കിൽ അവർ കാണില്ലേ, തമിഴ്നാട്ടിൽ വന്നിട്ട് വീഴുന്നില്ലല്ലോ. അപ്പോൾ നമ്മുടെ മാസ്റ്ററും ചേച്ചി അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കുഞ്ഞാറ്റി എന്നെ ഇരുന്ന് കാണിച്ചു വീഴൊന്നുമില്ല എന്ന്. അങ്ങനെ ധൈര്യത്തിൽ ഞാൻ 50% ഒന്ന് ഇരുന്ന് നോക്കി, കുഴപ്പമൊന്നുമില്ല കേട്ടോ, വീഴില്ല എന്ന് മനസ്സിലായി. അപ്പോൾ ഇവിടെ ഇരുന്നാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എനിക്കത് ഒരുപാട് ഇഷ്ടമായി, നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ നമ്മുടെ ഷൂ എല്ലാം റിമൂവ് ചെയ്തു, സോക്സ് റിമൂവ് ചെയ്യുന്നില്ല. നേരെ നമ്മൾ എന്ത് ചെയ്യുന്നു, ചാടി നമ്മുടെ കട്ടിലേക്ക് കയറിയിരുന്നു ഗൈസ്. അപ്പോൾ നമ്മുടെ ഫുഡ് അവിടെ വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഗൈസ് നമുക്ക് சாப்பிடலாம். சாப்பிட்றதுக்கு முன்னாடி நான் வந்து ஒரு காரியம் சொல்கிறேன். நம்ம சாப்பிட போகிற ஐட்டம் வந்து egg rice and pepper chicken. First time நம்ம வந்து எக் ரைஸ் சாப்பிட போகிறேன். அப்போ இது வந்து பங்கனோட பிளேட், இது வந்து என்னோட பிளேட். அப்போ 1 ஸ்பூன் நம்ம சாப்பிடலாம். ரொம்ப நல்லா இருக்குது, நல்லா சூடு சூடாக இருக்குது നമ്മുടെ எக் ரைஸு. அப்போ எனக்கு பிடிச்சிருக்கு. ஆனால் குவான்டிட்டி வந்து ஒருபாடு இருக்குது கைஸ். அப்போ இது வந்து 1 பிளேட்டு 4 பேருக்கா ஷேர் பண்ணலாம். அந்த மாதிரி தான் இந்த குவான்டிட்டி வருது. அப்போ நம்ம இப்போ வந்து இந்த பெப்பர் சிக்கன் ட்ரை பண்ணலாம். அப்போ நான் வந்து ஒரு பீஸ் எடுத்துக்கிறேன். இன்னொரு ஸ்பூனு நான் சாப்பிட போகிறேன் கைஸ். அப்போது நம்ம பெப்பர் சிக்கனும் ரொம்ப ஹாட்டாக இருக்குது. ரெண்டும் வந்து ரொம்ப நல்ல காம்பினேஷன். அப்போ நம்ம சாப்பிட போகிறேன். அங்கே இருக்கும்போது ஒரு குഞ്ഞு കിട്ടണ വന്നിருக்கு. நம்ம சாப்பிட போகிற பார்த்துருக்கு கைஸ். அப்போ നമ്മുടെ ഓപ്പോസിറ്റാ പങ്ക സാപ്പിடுறேன். പാവം നമ്മുടെ പങ്ക ഗൈസ്. അങ്ങനെ നമ്മൾ എഗ് റൈസും നമ്മുടെ പെപ്പർ ചിക്കനും കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം തമിഴ് പറഞ്ഞ് നോക്കിയതാണ് എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ഇഷ്ടപ്പെട്ടാലും നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അങ്ങനെ നമ്മളിത് കഴിക്കുകയാണ്. അപ്പോൾ ഈ എഗ് റൈസ് ശരിക്കും നമ്മുടെ ഫ്രൈഡ് റൈസ് മാതിരി ഇരിക്കും കേട്ടോ. പിന്നെ പെപ്പർ ചിക്കനും അതെ. കഴിച്ച ഫസ്റ്റ് ടൈമിൽ എനിക്ക് ഇഷ്ടമായി. പക്ഷേ പിന്നെ വന്നപ്പം എനിക്ക് വന്ന് എന്താ പറയുക, എനിക്ക് ടേസ്റ്റ് ഇല്ലാന്ന് തോന്നി. തിന്നുന്നാണോന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. അപ്പോൾ ഈ ചോറ് ഇതാ എന്തോരം കഴിച്ചിട്ടും തീരുന്നില്ല. ടച്ചിങ്സ് ആയിട്ട് നമ്മുടെ ഓണിയണും അതുപോലെ അച്ചാറും വന്നിട്ടുണ്ട് ഗൈസ്. നമ്മുടെ ഷൂദ എന്നെ മാടി മാടി വിളിക്കുകയാണ് വാ വാ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ നമ്മ വന്ന് சூடு சூடா എഗ് റൈസ് എല്ലാം തിന്നിട്ട് ലാസ്റ്റ് നമ്മളിപ്പോൾ ഇരിക്കുന്നത് നമ്മുടെ ഓംനിയിലാണ് കേട്ടോ. അപ്പം ഇനി നമ്മൾ നേരെ നമ്മുടെ പ്രോഗ്രാം പ്ലേസിലേക്കുള്ള യാത്രയാണ്. പോകുന്ന വഴിക്ക് ഒരുപാട് മൗണ്ടെയിൻസ് എല്ലാം കാണാൻ പറ്റി കേട്ടോ. അപ്പോൾ ഇവിടെ ഇഷ്ടംപോലെ മൗണ്ടെയിൻസ് ഉണ്ട് ഗായ്സ്. അപ്പോൾ എനിക്ക് തമിഴ്നാട് ഒരുപാട് ഇഷ്ടമായി. മമ്മയും അമ്മച്ചിയും പപ്പയൊക്കെ ആദ്യം നമ്മുടെ തമിഴ്നാട് സെറ്റിലായിരുന്നു, ഗൂഡല്ലൂർ. അവരെന്തിനാണ് അവിടെ വിട്ടിട്ട് നമ്മുടെ വയനാട്ടിൽ വന്നേന്ന് വരെ എനിക്ക് തോന്നി. കാരണം എന്താണെന്നറിയില്ല, എനിക്ക് തമിഴ്നാടിനോട് പ്രത്യേക ഒരു അറ്റാച്ച്മെൻറ്റ് വന്നു കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് മാത്രമല്ല നമ്മുടെ കുഞ്ഞാറ്റയ്ക്കും പങ്കനും ഇഷ്ടമായി കേട്ടോ. അങ്ങനെ നമ്മളിപ്പോൾ ഒരു കോഫി ഷോപ്പിൻ്റെ ഫ്രണ്ടിലാണ്. അപ്പോഴാണ് കേട്ടോ നമ്മൾ ഇവനെ കണ്ടത്. അപ്പോൾ ഇവൻ വന്നത് ചിരിച്ചോണ്ട് ഇങ്ങനെ ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ കുഞ്ഞാറ്റി എന്തൊക്കെയാ അവനോട് പറയുന്നുണ്ട്. ജസ്റ്റ് ഇങ്ങനെ എല്ലാവരെയും നോക്കിയിട്ട് അവൻ അവൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെ ദാ അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പം നമുക്ക് എന്തായാലും ഒരു കോഫി കുടിക്കാം കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഇവിടെ എല്ലാവരും കോഫിയാണ്, ടീ അങ്ങനെ ആർക്കും സ്പെഷ്യൽ അല്ല, എല്ലാവർക്കും കോഫിയാണ് കേട്ടോ സ്പെഷ്യൽ. അങ്ങനെ നമ്മളിപ്പോൾ ഒരു കോഫി കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കോഫിക്ക് പഞ്ചസാര അധികം ഇല്ലായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ നമ്മൾ പഞ്ചാരയുടെ ആൾക്കാരാണെന്ന്, അതിവർക്ക് അറിയില്ലാന്ന് തോന്നുന്നു ഗൈസ്. നല്ല കടുപ്പായിരുന്നു നമ്മുടെ കോഫിക്ക്. അങ്ങനെ നമ്മൾ കോഫി കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ദാ കുഞ്ഞാറ്റയും പൈങ്കിളിയും ദാ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈവനിങ് ഒരു ടൈമായി, നിങ്ങൾക്ക് കാണാൻ പറ്റും നമ്മുടെ പോക്കുവെയിൽ പോലത്തെ ഒരു വെയിലാണ് വന്നിട്ടുള്ളത്. പക്ഷേ ഈ ഒരു വെയിൽ കൊണ്ടാൽ നമ്മൾ അടിപൊളി വേറെ ലെവലാവും. ആഫ്റ്റർ 2 ഹവേഴ്സ് നമ്മൾ എവിടെ എത്തി? നമ്മുടെ പ്രോഗ്രാം പ്ലേസിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏതോ ഒരു വയലിൻ്റെ നടുക്കാണ് നമ്മുടെ സ്റ്റേജൊക്കെ വരുന്നത്.
സ്റ്റേജ് കണ്ട ഫസ്റ്റ് ടൈം ഞാൻ ഓർത്ത കാര്യം എന്താണെന്നറിയോ? നമ്മുടെ തലയിലേക്ക് ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴുമെന്നാണ്. കാരണം ഇവരിപ്പം തന്നെ തട്ടിക്കൂട്ടി സ്റ്റേജ് ചെയ്യുന്നതാണല്ലോ, അതുകൊണ്ട് തന്നെ. അപ്പം ഇങ്ങനെയുള്ളൊരു പ്രോഗ്രാം ഞാനും കുഞ്ഞാറ്റിയും പൈങ്കിളിയും നമ്മുടെ ജീവിതത്തിൽ ലൈഫിലെ ഫസ്റ്റ് ടൈമാണ് ഗൈസ് ചെയ്യുന്നത്. ഗൈസ്, ഇപ്പോൾ നമ്മുടെ സ്റ്റേജിൻ്റെ ബാക്ക് സ്റ്റേജാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ദാ ഈ ഒരു ഏരിയ. അപ്പോൾ ഇവിടെ നിന്നിട്ടാണ് എല്ലാവരും ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്യുന്നതും മേക്കപ്പ് ഒക്കെ ചെയ്യുന്നതും. അപ്പോൾ ഇതെല്ലാം കണ്ട് ഞാനും കുഞ്ഞാറ്റയും പങ്കനും അന്തം വിട്ട് കുന്തം വിഴുങ്ങി നിൽക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ ഡാൻസ് ദാ വന്നിട്ടുണ്ട്. അപ്പം മേക്കപ്പ് എല്ലാം കഴിഞ്ഞ് നമ്മുടെ ഒരു മൂന്നാമത്തെ നാലാമത്തെ ഡാൻസാണ് കേട്ടോ നിങ്ങളിപ്പോൾ കാണുന്നത്. ഇപ്പോൾ കാവാലൈയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം നമുക്ക് കിട്ടിയ ഡാൻസിൻ്റെ വീഡിയോസ് എല്ലാം നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വീഡിയോസിനൊപ്പം വ്ളോഗിനൊപ്പം നമ്മൾ അപ്ലോഡ് ചെയ്യും. ബാക്കിയുള്ളതിൻ്റെ ഒന്നും വീഡിയോസ് നമുക്ക് ഇതുവരെയും കിട്ടിയിട്ടില്ല. കയ്യിലുണ്ടായിട്ട് തരാത്തയാണ്, അതാണ് വേറെ കാര്യം. എന്താ തരാത്തതെന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. മാക്സിമം നമുക്ക് ചോദിക്കാൻ പറ്റുന്ന പോലെയൊക്കെ നമ്മൾ ചോദിച്ചു, എന്നിട്ടും നമുക്ക് ഇതുവരെയും നമ്മുടെ വീഡിയോസൊന്നും കിട്ടിയിട്ടില്ല. അങ്ങനെ നമ്മുടെ പ്രോഗ്രാം എല്ലാം ഇപ്പം ഏകദേശം കഴിയാനായി. അപ്പോൾ ഈ ഒരു ഡാൻസും 2-3 ഡാൻസും കൂടെ കഴിഞ്ഞാൽ നമ്മുടെ പ്രോഗ്രാം ഇവിടെ കഴിയും കേട്ടോ. അപ്പം നൈറ്റ് ഇപ്പോൾ ഒരു 10 o'clock കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ പ്രോഗ്രാം എല്ലാം കഴിഞ്ഞു. നമ്മളിപ്പം ഓംനിയിലാണ് കേട്ടോ. അപ്പം നമ്മുടെ സ്കിന്നിയാണ് നിങ്ങൾ ഈ കാണുന്നത് ഗൈസ്. ഇപ്പോൾ സ്കിന്നി നമ്മൾ അഴിച്ചൊന്നുമില്ല, അവിടെ അത്ര സേഫ് അല്ലായിരുന്നു. അത് കാരണം തന്നെ നമ്മുടെ മേത്തുണ്ട്, അവിടെ നിന്ന് അഴിക്കാൻ പറ്റുന്ന ഒരു ഏരിയ ഒന്നും അല്ലായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ പൈങ്കിളി ഇതാ ഇരിക്കുന്നുണ്ട്. അപ്പം പ്രോഗ്രാം എല്ലാം കഴിഞ്ഞപ്പോഴേക്കും നമ്മളൊന്നും കൂടെ നല്ല ടയേർഡായി. അറ്റ് ലാസ്റ്റ് നമ്മളിപ്പം വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പം നമ്മ വന്നിപ്പോൾ വീട്ടിൽ റീച്ച് பண்ணியிருக்கேன் காய்ஸ். இங்கே வந்து ஃபேன் ஆன் பண்ணியிருக்கேன். കുഞ്ഞാറ്റ வந்து ഭൂതം മാതിരി இருக்கേ. പേടി വേണ്ട കേട്ടോ, ഭൂതമൊന്നുമല്ല. അപ്പോൾ ഇനി നമുക്ക് ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്യണം. സ്കിന്നിയൊക്കെ ദാ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ പതുക്കെ അങ്ങനെയുള്ള പരിപാടീസ് എല്ലാം ചെയ്യാൻ വേണ്ടി പോവാണ്. ആദ്യം തന്നെ പോയിട്ട് നമുക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്യണം, ഒന്ന് ഫ്രഷ് ആവണം. അതാണ് നമ്മുടെ അടുത്ത പരിപാടി. അപ്പം മാത്രമല്ല നമ്മൾ നല്ല ടയേർഡായിട്ടുണ്ട്. അപ്പം നമ്മൾ വേഗം ഇനി പോയിട്ട് ഉറങ്ങാനും ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനും ഫ്രഷ് ആവാനുള്ള ഓരോ പരിപാടിയാണ് കേട്ടോ. അപ്പം നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ വീണ്ടും കാണാം. അപ്പം ഇന്നത്തെ പ്രോഗ്രാം ഡേ കുഴപ്പമില്ലായിരുന്നു. അപ്പം എല്ലാവർക്കും bye bye, love you all.